Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കുരുമുളകിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ശ്വാസകോശ പ്രശ്നങ്ങൾക്ക്, ആസ്മ, ബ്രോങ്കൈറ്റിസ് തുടങ്ങിയ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്ക് കുരുമുളക് നല്ലതാണ്. ഇതിൻ്റെ ഗുണങ്ങൾ ശ്വാസനാളം വൃത്തിയാക്കാനും മ്യൂക്കസ് അടിഞ്ഞുകൂടുന്നത് തടയാനും ശ്വസനം സുഗമമാക്കാനും സഹായിക്കുന്നു. കഫം പുറന്തള്ളാൻ സഹായിക്കുന്ന ഒരു എക്സ്പെക്ടറൻ്റായും ഇത് പ്രവർത്തിക്കുന്നു. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് തലച്ചോറിനെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുന്ന ആന്റി ഇൻഫ്ലമേറ്ററി, ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ കുരുമുളകിലുണ്ട്. അൾഷിമേഴ്സ്, പാർക്കിൻസൺസ് തുടങ്ങിയ ന്യൂറോ ഡീജനറേറ്റീവ് രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ കുരുമുളക് സഹായിക്കുന്നു. പ്രതിരോധ ശേഷിക്ക് രോഗപ്രതിരോധ ശേഷി എന്നും വെല്ലുവിളി ഉയർത്തുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ്. അതിന് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് കുരുമുളക്. ചുമ, പനി, ജലദോഷം തുടങ്ങിയ ആരോഗ്യ പ്രതിസന്ധികളെ പരിഹരിക്കാൻ കുരുമുളക് ഉപയോഗിക്കാവുന്നതാണ്. കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. കൊളസ്ട്രോൾ പരിഹരിക്കുന്ന കാര്യത്തിൽ മുന്നിലാണ് കുരുമുളക്. ശരീരത്തിലെ അമിതമായ ചീത്ത കൊളസ്ട്രോളിനെ ഇല്ലാതാക്കി ആരോഗ്യത്തിന് സഹായിക്കുന്നതാണിത്. ഹൃദയാരോഗ്യത്തിന്റെ കാര്യത്തിലും വളരെയധികം സഹായിക്കുന്നതാണ് കുരുമുളക്. പല്ലുവേദനയ്ക്ക് പരിഹാരം. കുരുമുളക് ഉപയോഗിക്കുന്നതിൻ്റെ മറ്റൊരു ഗുണം പല്ലുവേദനയും മോണസംബന്ധമായ മറ്റു പ്രശ്നങ്ങളും കുറയ്ക്കുന്നു എന്നതാണ്. ഇതിൻ്റെ ആന്റി ബാക്ടീരിയ, ആന്റി മൈക്രോബിയൽ ഗുണങ്ങൾ വായിൽ ബാക്ടീരിയ പടരുന്നത് തടയാൻ സഹായിക്കുന്നു. വേദനയുള്ള മോണയിൽ കുരുമുളക് അല്പം ഉപ്പ് ചേർത്ത് പുരട്ടാവുന്നതാണ്. മെച്ചപ്പെട്ട ദഹനത്തിന് കുരുമുളക് ദഹന എൻസൈമുകളുടെ ഉൽപ്പാദനത്തെ ഉത്തേജിപ്പിക്കുന്നു. മെച്ചപ്പെട്ട ദഹനത്തെ പ്രോത്സാഹിപ്പിക്കുകയും ഗ്യാസ്, മലബന്ധം തുടങ്ങിയ സാധാരണ ദഹന പ്രശ്നങ്ങൾ തടയുകയും ചെയ്യുന്നു. ഭക്ഷണത്തിൽ നിന്ന് ആവശ്യമായ പോഷകങ്ങൾ ആഗിരണം ചെയ്യാനും മൊത്തത്തിലുള്ള ദഹനത്തെ സഹായിക്കാനും കുരുമുളക് സഹായിക്കുന്നു. ശരീരഭാരം നിയന്ത്രിക്കുന്നു. ഉപാപചയ പ്രവർത്തനം വർദ്ധിപ്പിക്കുകയും കൊഴുപ്പെരിയിച്ച് കളയുന്നത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുകൊണ്ട് കുരുമുളക് ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. കുരുമുളകിന് കൊഴുപ്പ് കോശങ്ങളുടെ രൂപീകരണം തടയാനും ശരീരഭാരം കൂടാനുള്ള സാധ്യത കുറയ്ക്കാനും സഹായിക്കും. ക്യാൻസറിനെ തടയുന്നു. കുരുമുളകിന് ക്യാൻസർ വിരുദ്ധ ഗുണങ്ങളുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ ഉയർന്ന അളവിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ ക്യാൻസറിന് കാരണമായേക്കാവുന്ന ദോഷകരമായ കോശ വളർച്ച തടയാൻ സഹായിക്കുന്നു. സ്തനാർബുദം, പ്രോസ്റ്റേറ്റ് ക്യാൻസർ, വൻകുടൽ ക്യാൻസർ എന്നിവയിലെ ക്യാൻസർ കോശങ്ങളുടെ പുനരുൽപാദനത്തെ അടിച്ചമർത്താൻ കുരുമുളക് സഹായിക്കും. ഷുഗർ നിയന്ത്രിക്കുന്നു. കുരുമുളകിൽ അടങ്ങിയിരിക്കുന്ന രാസവസ്തു രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിലെ ശക്തമായ ആന്റി ഓക്സിഡന്റ് ഇൻസുലിൻ പ്രതിരോധത്തിനെതിരെയും ഫലപ്രദമാണ്. കൂടാതെ ടൈപ്പ് ടു പ്രമേഹത്തിൽ ഇൻസുലിൻ സംവേദനക്ഷമത മെച്ചപ്പെടുത്തുന്നതിനും കുരുമുളക് സഹായിക്കുന്നു. സന്ധിവേദനയ്ക്ക് പരിഹാരം. ആർത്രൈറ്റിസ് പ്രശ്നമുള്ളവർ കുരുമുളക് ഭക്ഷണത്തിൽ ചേർക്കുന്നത് നല്ലതാണ്. കുരുമുളക് സന്ധിവാതം തടയുന്നതിന് ഏറെ സഹായകമാണ്. സന്ധികളിലെ വീക്കം തടയുന്നതിനും കുരുമുളക് മികച്ചതാണ്. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നു. കുരുമുളകിലെ പൊട്ടാസ്യം രക്തക്കുഴലുകൾക്ക് ആശ്വാസമേകുകയും രക്തചംക്രമണം മെച്ചപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഉയർന്ന രക്തസമ്മർദ്ദം അഥവാ രക്താതിമർദ്ദം കുറയ്ക്കാൻ കുരുമുളക് സഹായിക്കുന്നു.
അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് കുരുമുളക് ഭക്ഷണത്തിൽ ചേർക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. കുരുമുളക് ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കാം. അതല്ലെങ്കിൽ കുരുമുളക് അല്പം കൽക്കണ്ടം ചേർത്ത് കഴിക്കാവുന്നതാണ്. ഭക്ഷണത്തിൽ ചേർത്ത് നിങ്ങൾക്ക് കുരുമുളക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും കുരുമുളകിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.